ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്ത് നിന്നും 200 മുതൽ 440 കിലോമീറ്റർ വരെ അകലെയുള്ള മനോഹരമായ ഒരു ദ്വീപസമൂഹമാണ് lakshadweep. ഈ ദ്വീപസമൂഹം ഇന്ത്യയിലെ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. 32 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ പ്രദേശം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ തന്നെ ഏറ്റവും ചെറുതാണ്. 1956-ൽ രൂപം കൊണ്ടു 1973 lakshadweep എന്ന് നാമകരണം ചെയ്തു. ജനവാസമുള്ളതും അല്ലാത്തതുമായ അനേകം മനോഹരമായ പവിഴപ്പുറ്റ് ദ്വീപുകളുടെ സമൂഹമാണിത്. 10 ദ്വീപുകളിലാണ് പ്രധാനമായും ജനവാസമുള്ളത്. ലക്ഷദ്വീപിനെക്കുറിച്ച് കൂടുതൽ അധികമാർക്കും അറിഞ്ഞുകൂടാത്ത ഒരു ചരിത്ര വസ്തുതയുണ്ട്. ഈ ദ്വീപിനെ ഒരിക്കൽ pakistan കൈവശപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. സംഭവം ഇപ്പോഴൊന്നുമല്ല കേട്ടോ, വിഭജനകാലത്താണ്. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായെന്ന് വിശ്വസിക്കുന്നവർ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഉണ്ട്. സംഗതി നടന്നിരുന്നെങ്കിലോ നമ്മുടെ കേരളത്തിന് തൊട്ടടുത്ത് പാകിസ്ഥാന്റെ ഭൂമി ഉണ്ടായിരുന്നെങ്കിലത്തെ അവസ്ഥ പറയണോ? 1947-ൽ india സ്വതന്ത്രമായതും നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമെല്ലാം നമുക്കറിയാം. അന്ന് ഇടഞ്ഞു നിന്ന ചില നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ജനസംഖ്യ നോക്കിയാൽ മുസ്ലിം ഭൂരിപക്ഷവും എന്നാൽ ഭരിക്കുന്നത് ഹിന്ദു രാജാവുമായിരുന്നു കാശ്മീർ. മറ്റു രണ്ടെണ്ണം നേരെ തിരിച്ചായിരുന്നു, ജുനഗഡും ഹൈദരാബാദും. ഈ രണ്ട് സ്ഥലത്തും മുസ്ലിം സുൽത്താൻമാരായിരുന്നു, എന്നാൽ ജനങ്ങളോ ഹിന്ദു ഭൂരിപക്ഷം. ജുനഗഡും ഹൈദരാബാദും ഇന്ത്യക്കുള്ളിലായിരുന്നതിനാൽ താരതമ്യേന എളുപ്പത്തിൽ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ടു. കാശ്മീരാകട്ടെ pakistan ആക്രമിച്ചതിനെ തുടർന്ന് രാജാ ഹരിസിംഗ് കാശ്മീരിനെ ഇന്ത്യയിൽ ചേർത്തു. pakistan അതിന്റെ രാജ്യനിർമ്മാണ പദ്ധതിയിൽ അപ്രധാനമായി ആദ്യമൊക്കെ തോന്നിയ ഒരു മുസ്ലിം പ്രദേശമായിരുന്നു lakshadweep. കൊച്ചിയിൽ നിന്ന് 496 കിലോമീറ്റർ അകലെയായി ആ പ്രദേശം വിഭജന കലുഷിതകളുടെ അസ്വസ്ഥതയില്ലാതെ കിടന്നു. 93% മുസ്ലിം ജനസംഖ്യയുള്ള ലക്ഷദ്വീപിൽ പിന്നീട് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് pakistan സൃഷ്ടിച്ച മുസ്ലിം ലീഗ് നേതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ lakshadweep ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായിരുന്നു. സങ്കീർണമായിരുന്നെങ്കിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വിഭജന പ്രക്രിയയുടെ അടിസ്ഥാനങ്ങളിലൊന്ന് മതമായിരുന്നു. ഭൂരിപക്ഷ മുസ്ലിം ജനസംഖ്യയുള്ള lakshadweep പുതുതായി രൂപീകരിക്കപ്പെട്ട പാകിസ്ഥാന് ഒരു ചെറിയ നോട്ടമുണ്ടായിരുന്നു എന്നതിൽ അത്ഭുതപ്പെടാനില്ല. 47 ഓഗസ്റ്റ് അവസാനത്തോടെ pakistan നാവികസേന lakshadweep ആസ്ഥാനമാക്കി നീങ്ങി. അതേസമയം അന്നത്തെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ശ്രീ sardar vallabhbhai patel ഇന് പാകിസ്ഥാന്റെ ഈ നീക്കത്തെക്കുറിച്ച് വിവരം ലഭിച്ചു. അദ്ദേഹം ഉടനെ മൈസൂർ ദിവാനായിരുന്ന ആർക്കോട്ട് രാമസ്വാമി മുതലിയാരെ ഒരു പോലീസ് നീക്കത്തിന് ചുമതലപ്പെടുത്തി. രാമസ്വാമി മുതലിയാറാകട്ടെ തിരുവിതാംകൂറുമായുള്ള തന്റെ നല്ല ബന്ധം ഉപയോഗിച്ച് തിരുവിതാംകൂർ പോലീസിനെയാണ് ഈ ദൗത്യത്തിന് വിനിയോഗിച്ചത്. തിരുവിതാംകൂർ പോലീസ് വേഗം തന്നെ ലക്ഷദ്വീപിലെത്തി ഇന്ത്യൻ പതാക ഉയർത്തി. pakistan നാവികസേന അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഉയർന്ന് പാറിക്കളിക്കുന്ന ലക്ഷദ്വീപാണ്. കൂടുതൽ ശ്രദ്ധ കാശ്മീരിൽ ആയതിനാലാവാം ഒരുപക്ഷെ യുദ്ധത്തിന് നിൽക്കാതെ pakistan നാവികസേന സ്ഥലം വിട്ടു.
എന്നാൽ ഈ സംഭവത്തിന് കുറച്ച് ദിവസം മുമ്പ് ഇവിടെ മറ്റൊരു സംഭവം നടന്നിരുന്നു. തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരെ KCS മണി വെട്ടി പരിക്കേൽപ്പിച്ചു, നാട്ടിൽ നിന്ന് ഓടിച്ചു. ഒരുപക്ഷെ അന്നത് നടന്നില്ലായിരുന്നെങ്കിൽ ഇത്ര എളുപ്പത്തിൽ lakshadweep ഇന്ത്യയുടെ ഭാഗമാകില്ലായിരുന്നു. കാരണം രാമസ്വാമി അയ്യരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും കയ്യിലിരിപ്പുകളുമൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. ഈ സംഭവത്തിന് ശേഷം ലക്ഷദ്വീപിന്റെ വികസനത്തിന് എല്ലാ സഹായവും വ്യക്തിപരമായി ഉറപ്പിക്കാൻ സർദാർ പട്ടേൽ മുതലിയാർ സഹോദരങ്ങളോട് ആവശ്യപ്പെട്ടു. ഇന്ന് ഇന്ത്യയുടെ പുരോഗതിയിൽ lakshadweep ഗണ്യമായ സംഭാവന നൽകുന്നു. ആകർഷകമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.